ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ അമേരിക്ക പാഠം പഠിച്ചില്ല, ബ്രിട്ടനും പഠിച്ചില്ല. അഭയാർത്ഥികളെ വേണ്ടുവോളം സ്വീകരിച്ചു. ഇറ്റലി പഠിക്കാൻ കിടക്കുന്നു. ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. സ്വീഡന് നല്ല രൂപത്തിൽ തലയ്ക്ക് അടി കിട്ടിയപ്പോൾ സ്വീഡനും ഏതാണ്ടൊന്ന് ഉണർന്നു. പിന്നെ പഠിച്ചത് പാരീസാണ്. ഫ്രാൻസിനു മനസ്സിലായി, നമ്മൾ ഈ നിലപാടാണ് ഇവരോട് സ്വീകരിക്കുന്നതെങ്കിൽ വൈകാതെ തന്നെ നമ്മുടെ ഗതി കൂട്ടിക്കെട്ടപ്പെടും. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നാൽ, നിലയ്ക്ക് നിന്നാൽ വിലയ്ക്ക് വിൽക്കാമെന്ന് പറയില്ലേ, ഫ്രാൻസ് പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ ചൈനയാണ്. ചൈനയിലെ ഒരു പ്രത്യേക വിഭാഗം മുസ്ലിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ആ നാട്ടിലെ തീവ്ര മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണമാണത്. ചൈന കൈവിട്ടു പോകുമോ എന്ന് സ്വാഭാവികമായിട്ടും ചൈനയ്ക്ക് ഭയമുണ്ടാകും. ഇവരെ കുടിയേറിയ രാജ്യങ്ങളിലെല്ലാം ഇവരതൊക്കെ തന്നെയല്ലേ ചെയ്തത്, സ്വാഭാവികം.
നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അതിനുവേണ്ടി എസ് ഡി പി ഐ എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുകയും ചെയ്തു.
ഈ രണ്ടായിരത്തി അല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ വീണ്ടും വിഭജിക്കണം എന്നാഗ്രഹിച്ചിരുന്ന ആളുകൾ ഇതുമാത്രമല്ല ചെയ്തത്. പോപ്പുലർ ഫ്രണ്ടിനു മുമ്പ്, എസ് ഡി പി ഐക്ക് മുമ്പ്, സിമിക്കും മുമ്പ് ഇവർ ഇതിന്റെ അജണ്ടകൾ അണിയറയിൽ തുടങ്ങിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമി എന്നൊരു സംഘടനയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഇന്ത്യയിലെ മൗലാന മൗദൂദി എന്ന ലക്ഷണമൊത്ത വർഗീയവാദി, മുസ്ലിം മത മൗലികവാദി രൂപം കൊടുത്ത സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ഇന്ന് നമ്മുടെ ചുറ്റും കാണുന്ന പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള മുസ്ലിം തീവ്രവാദ സംഘടനകളുടെയും ഈ ഭീകരവാദികളുടെയും എല്ലാം ഫൗണ്ടർ ഹെഡ് അബുൽ അഅ്ല മൗലാന മൗദൂദിയാണ്. അവരുടെ മാതൃസംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയാണ് ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ എല്ലാ തീവ്രവാദ ആശയ സംഹിതകളും മുഴുവനും അങ്ങനെ തന്നെ ഇംപ്ലിമെന്റ് ചെയ്ത കറകളഞ്ഞ ഒരു തീവ്രവാദ സംഘടന. രാഷ്ട്രീയ അജണ്ടയിലൂടെ ഇസ്ലാമിക രാജ്യം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഉടലെടുത്ത പ്രസ്ഥാനം. ലോകം മുഴുവനും അതിർത്തികളില്ലാതെ, അതിർവരമ്പുകളില്ലാതെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക, അള്ളാഹുവിന്റെ ഭരണത്തിൽ കൊണ്ടുവരിക, ഖിലാഫത്ത് അള്ളാഹുവിനു മാത്രമായി സ്ഥാപിച്ചു കൊടുക്കുക, ഭരണഘടന ഖുർആനായിരിക്കണം, ഇസ്ലാമിക ഭരണകർത്താക്കളായിരിക്കണം, മുസ്ലിം മാത്രം മതിയായിരിക്കണം. ഇതൊക്കെയായിരുന്നു ആ സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ. അള്ളാഹുവിനു മാത്രമായിരിക്കണം അനുസരണ. ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഭരണകർത്താക്കളെ അനുസരിക്കണമെന്ന് നമുക്ക് പറ്റില്ല. ഇന്ത്യയിൽ ഇത് രഹസ്യമായും പരസ്യമായും പ്രാവർത്തികമാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ വിഭജനത്തിന് ശേഷം രണ്ടായി പിളർന്ന ഈ സംഘടന പാകിസ്ഥാനിൽ ഒരു മിലിറ്റന്റ് സംഘടനയായി രൂപം കൊണ്ടു വീണ്ടും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പാകിസ്ഥാനിലെ അഹമ്മദിയ മുസ്ലിം സമൂഹത്തെ കലാപം നടത്തി രണ്ടായിരത്തോളം പേരെ കൂട്ടക്കൊല ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമല്ല മുജാഹിദിന്, മുജാഹിദിന്റെ ആശയമല്ല സുന്നിക്ക്. ഇവരൊക്കെ പരസ്പരം കിട്ടിയ സമയത്ത് കഴുത്തു വെട്ടാനും അവരെ കീഴ്പ്പെടുത്താനും മടിക്കില്ല. നമ്മൾ മാത്രമാണ് അള്ളാഹു പറഞ്ഞ നേരായ സ്വർഗത്തിലേക്ക് നേരിട്ട് പോകുന്നവരെന്നാണ് ഓരോ സംഘടനയുടെയും വിശ്വാസം. ആ കേസില് മൗദൂദിയെ തൂക്കിലേറ്റാൻ വിധിച്ചെങ്കിലും അന്താരാഷ്ട്ര ഇസ്ലാമിക സംഘടനകളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ശിക്ഷയിൽ ഇളവ് നൽകുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിലാണ് ഇവർ ക്രൂരതയുടെ അടുത്ത യഥാർത്ഥ ഖുർആനിന്റെ രൂപം ലോക ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തത്. പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം ചേർന്ന് ഏതാണ്ട് മുപ്പത് ലക്ഷം പേരെയാണ് കൊലപ്പെടുത്തിയത്. ഇന്നും ഗുജറാത്ത് കലാപത്തിന്റെ ഭീകര രൂപവുമായി നരേന്ദ്രമോദിയെ പരിചയപ്പെടുത്തി ബ്രിട്ടൻ ഒരു ഡോക്യുമെന്ററി കൊണ്ടുവന്നപ്പോൾ അതിനെ മാറോടടുക്കി താലോലിച്ച് പ്രദർശിപ്പിക്കാൻ മുന്നിട്ട് നിന്ന ആളുകൾ ഈ മുപ്പത് ലക്ഷം ജനങ്ങളെ കൂട്ടക്കൊല ചെയ്ത ഈ ജമാഅത്തെ ഇസ്ലാമിയെ നിങ്ങൾ തിരിച്ചറിയണം. രണ്ട് ലക്ഷത്തോളം സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നാണ് കണക്ക്. പതിനായിരത്തോളം തന്തയില്ലാത്ത മക്കൾ ജനിച്ചു. ഈ കേസിൽ ഇവരുടെ ചില നേതാക്കൾ ഏതാനും ചില വർഷങ്ങളായി വധശിക്ഷയ്ക്ക് ഇരയായി. ഈ എഴുപത് വർഷത്തെ ചരിത്രത്തില് പാകിസ്ഥാനും ബംഗ്ലാദേശിലും നടന്ന കൂട്ടക്കൊലകൾക്കും മറ്റു മതങ്ങൾക്കെതിരെ നടന്ന എല്ലാ തരത്തിലുള്ള അക്രമങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയുടെ സാന്നിധ്യം പ്രത്യക്ഷമായി മുഴച്ചു നിന്നു. ഈ അടുത്ത് നടന്ന ആസിയ ബീവി എന്ന ക്രിസ്ത്യൻ സ്ത്രീയുടെ കേസടക്കം, അത് ഞാൻ വേറൊരു എപ്പിസോഡിൽ പറയാം. അവരെ കൊല്ലാൻ ലാഹോറിലെ തെരുവുകളിൽ വാളുമായി നടന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകരായിരുന്നു. പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ തീർത്ത് കളയാൻ കഴിവുള്ളവരാണ് ഞങ്ങളെന്ന് വിളിച്ചു പറഞ്ഞ പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയമുണ്ടല്ലോ, അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന മാതൃസംഘടനയുടെ കാഴ്ചപ്പാട്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനം കഴിഞ്ഞ് ഇന്ത്യയിൽ തുടർന്നവർ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന് ഇതിന്റെ ഇന്ത്യൻ ഘടകം വീണ്ടും ഫോം ചെയ്തു.
ആട്ടിൻതോലണിഞ്ഞ ചെന്നായയെ പോലെ പ്രത്യക്ഷത്തിൽ ജനാധിപത്യം മതേതരത്വം എന്നൊക്കെ കുരയ്ക്കുമെങ്കിലും ആത്യന്തികമായി ഇസ്ലാമിക രാജ്യം മാത്രമായിരുന്നു ഇവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിനു വേണ്ടി ഇവര് ലോകത്തെ സകല ഇസ്ലാമിക തീവ്രവാദികളും ഉപയോഗിക്കുന്ന കാപട്യം മതേതരത്വം എന്ന മുഖമൂടിയെടുത്തണിഞ്ഞു. ദുർബലമായ സ്ഥലങ്ങളില്, മുസ്ലിങ്ങൾ ഏതാണ്ട് കുറച്ചുള്ള സ്ഥലങ്ങളില് സൗഹൃദം ചാലിച്ചാണ് ഇവരുടെ കാപട്യം. അങ്ങനെ വളർന്ന് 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 കുറച്ചുകൂടി ഒരു ഉഗ്രശേഷി കൊണ്ട് നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാമെന്ന് എന്ന് വരുമ്പോഴാണ് ഇവരുടെ ശരിയായ സ്വഭാവം ഇവർ പുറത്തെടുക്കുന്നത്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ മൊറോക്കോ മുതൽ കിഴക്കനേഷ്യയിലെ ഇന്തോനേഷ്യ വരെയുള്ള ഇസ്ലാമിക ലോകമെന്നറിയപ്പെടുന്ന അൻപത്തിരണ്ടോളം രാജ്യങ്ങളിൽ മൊറോക്കോയിലെ സലഫി ജിഹാദി മുതൽ ഇന്തോനേഷ്യയിലെ ജമാഅത്തെ ഇസ്ലാമി വരെയുള്ള നൂറ്റി നാൽപ്പത്തി അഞ്ചോളം തീവ്രവാദി സംഘടനകൾ പയറ്റിത്തെളിഞ്ഞ അതേ സ്ട്രാറ്റജിയാണ് ഇവർ പലയിടങ്ങളിലും പുറത്തെടുക്കുന്നത്. ഇവിടെ ഇവർക്കൊരു സംഘടിതവും കായികവുമായ ശക്തിയില്ല എന്ന് വ്യക്തമായി അറിയാം അവർക്ക്. കാരണം ഇത് ജനാധിപത്യ ഇന്ത്യയാണല്ലോ. അതുകൊണ്ട് ഇവിടെ എങ്ങനെയാണ് അവർക്ക് വേരോട്ടമുണ്ടാക്കേണ്ടത് എന്ന് അവർ തന്നെ തീരുമാനിച്ചുറപ്പിച്ചു. അതിർത്തിക്കപ്പുറത്ത് പാകിസ്ഥാനിൽ ചെയ്യുന്നത് പോലെ ഇവിടെ ചെയ്താൽ സർവനാശമാകും അവർക്ക് ഫലമെന്നറിയാവുന്നത് കൊണ്ട് സുഡാപ്പികളുമൊക്കെ ആയിട്ട് ഒരു എ കെ ഫോർട്ടി സെവനും പിടിച്ച് തെരുവുകളിൽ നടക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? അങ്ങനെ ചെയ്താൽ പിറ്റേ ദിവസം അവരെ മയ്യത്ത് കബറടക്കേണ്ടി വരും, കല്ലിനടിയിൽ കിടക്കേണ്ടി വരും. ആ യുക്തി കൊണ്ടാണ് ഇവർ എ കെ ഫോർട്ടി സെവനും പിടിച്ചുകൊണ്ട് തെരുവോരങ്ങളിൽ നോക്കി നോക്കി നടക്കാത്തത്, അഫ്ഗാനികളെ പോലെ പാകിസ്ഥാനികളെ പോലെ. ഇവർക്ക് ബുദ്ധിപരമായി ഇന്ത്യയിൽ പ്രവർത്തിക്കത്തക്ക രൂപത്തിൽ ഇടതു വലത് സർക്കാരുകൾ വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു വരുന്നു ഇന്നും. ഇന്നും അവർ അവരുടെ ആ അജണ്ട തന്നെയാണ് ഈ നാട്ടിൽ നടപ്പിലാക്കുന്നത്. ആട്ടിൻതോലണിഞ്ഞ ചെന്നായയെ പോലെ പല പൊതുസ്ഥലങ്ങളിലും ഇവർ നുഴഞ്ഞു കയറും. ഇവരുടെ ആട്ടിൻതോല് പെട്ടെന്നൊരാൾക്ക് മനസ്സിലാകില്ല. ഇവരുടെ ആട്ടിൻതോലണിഞ്ഞ അതിനകത്തെ ചെന്നായയെ പുറത്ത് ചാടിപ്പിക്കുന്നതാണ് കെ ടി ജലീലിനെ പോലെയും ഒ അബ്ദുള്ളയെ പോലെയുമുള്ള മതതീവ്രവാദികൾ ചാനലിൽ വന്നിരുന്ന് ഇടയ്ക്കിടയ്ക്ക് കാറി വെളുപ്പിക്കുന്നത്. ദളിത് വിഷയങ്ങളിൽ ദളിത് നേതാക്കളെക്കാളും ഭയങ്കര ആത്മാർത്ഥതയോടുകൂടിയാണ് ഇവർ നിൽക്കുന്നതെന്ന് തോന്നും. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ദളിത് പിന്നോക്കക്കാരെ മുച്ചൂടും മുട്ടിപ്പിച്ചത് കൊന്നൊടുക്കിയത് ഇവരാണ്. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ദളിതരെയും പിന്നോക്കക്കാരെയും ഒക്കെ തമ്മിലടിപ്പിക്കാൻ ദളിതരുടെ വലിയ നേതാവായിട്ട് ചമയും ഇവര്. ഇവര് ജനാധിപത്യവാദികളാണ്, മതേതരവാദികളാണെന്നൊക്കെ പറയും. കേരളത്തിന്റെ പൊതുമണ്ഡലങ്ങൾ വിശ്വസിക്കും ഇവരെ. ഇവരെ അറിയുന്ന ഇവർ ഇവരുടെ ഗെയിം സ്ട്രാറ്റജി അറിയുന്ന ഒരാളും ഇവരെ വിശ്വസിക്കില്ല, ഒരാളും ഇവരെ വിശ്വസിക്കില്ല. ഇവരുടെ യഥാർത്ഥ തനി സ്വരൂപം ദാ ഇവർ ഇന്ന് ബ്രിട്ടനിൽ പുറത്തെടുത്തിരിക്കുകയാണ്.
രൂപം കൊടുക്കുകയും ചെയ്തു. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുകയും നേതാക്കന്മാർ ജയിലിലാവുകയും ചെയ്തതോടെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പിടിക്കുക എന്ന ലക്ഷ്യം എസ് ഡി പി ഐക്ക് ഉണ്ട് എന്ന് ആരും പറയുന്നില്ല. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിന് മുൻപ് തന്നെ ചിലരൊക്കെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ് ന്യൂനപക്ഷ വോട്ടുകൾക്കൊപ്പം പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെ കൂടി ചേർത്താൽ ഇന്ത്യയിൽ ഹിന്ദു ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ട് അധികാരം പിടിക്കാം. അങ്ങനെ എസ് ഡി പി ഐ ഇന്ത്യയുടെ ഭരണം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയെ ഇസ്ലാമിക ഭരണത്തിലേക്ക് കൊണ്ടുപോവുക എളുപ്പമാണ്. അടിസ്ഥാനപരമായി അവരുടെ ലക്ഷ്യം ഇന്ത്യയെ ഇസ്ലാമിക ഭരണത്തിൽ എത്തിക്കുകയാണ്. ആ ലക്ഷ്യം ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഇസ്ലാമിക ഭരണത്തിന് കീഴിലാവണമെന്നും ജനാധിപത്യത്തെ മാറ്റി നിർത്തി ശരീഅത്ത് നിയമം ലോകത്തിന്റെ നിയമം ആകണമെന്നും ആഗ്രഹിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ ഗൂഢാലോചന പതിറ്റാണ്ടുകളായി ലോകത്തുണ്ട്.
അതെ
ഈ ആശയം വിജയിപ്പിക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ ഫണ്ടൊഴുക്കുകയാണ് പല ഇസ്ലാമിക രാജ്യങ്ങളും.
അതെ,
സൗദി അറേബ്യയും ഖത്തറും ഇറാനുമൊക്കെ ഇങ്ങനെ ഫണ്ടൊഴുക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽപ്പെടും. ഇതിന്റെ ഒരു തുടർ സ്വപ്നം തന്നെയാണ് ഇന്ത്യയെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ദക്ഷിണേന്ത്യക്ക് വേണ്ടി മാത്രം ഒരു ഇന്ത്യ രൂപീകരിക്കുക എന്ന ആശയം പോപ്പുലർ ഫ്രണ്ടിന്റെ അജണ്ടയിൽ ഉണ്ടായിരുന്നു. അതെന്നും അത് ഒളിഞ്ഞും പാത്തും ചിലരൊക്കെ ഇപ്പോഴും ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന കട്ടിംഗ് സൗത്ത് എന്ന മാധ്യമ സെമിനാറിന്റെ പിന്നിലെ അജണ്ട പോലും ഈ സൗത്ത് നോർത്ത് വിഭജനം എന്ന പ്രാഥമികമായ ലക്ഷ്യത്തിന്റെ ആശയപ്രചരണമാണ് എന്ന് ആരോപിക്കപ്പെടുന്നു.
അതാണ്,
ഈ ഒരു പ്രവണത ലോകമെമ്പാടുമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു. ഈ പ്രവണത വളരുന്നതും പച്ചപിടിക്കുന്നതും ജനാധിപത്യ ബോധമുള്ള ജനതയിലാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ലോക സൃഷ്ടിക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഹോംവർക്ക് നടക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലാണ്. യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ജനാധിപത്യത്തിന് വലിയ ശബ്ദമുണ്ട്, ഫ്രീ സ്പീച്ചിന് വലിയ ഇടമുണ്ട്, ഒരുപോലെ സംരക്ഷിക്കണം, എല്ലാവർക്കും തുല്യത എന്ന ആശയം അവർ ഉയർത്തുന്നു.
അതെ, അതാണ്
അങ്ങനെയാണ് ഇസ്ലാമോഫോബിയ എന്ന പദം പോലും ഉണ്ടാവുന്നത്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അഭയാർത്ഥികളായി എത്തിയവർ, പിന്നീട് സ്വാഭാവികമായി ഉണ്ടായ എക്കണോമിക് മൈഗ്രേഷൻ, അങ്ങനെയൊക്കെ ഈ രാജ്യങ്ങളിൽ എത്തപ്പെട്ടവർ ഇസ്ലാമിക രാജ്യനിർമ്മിതിക്ക് വേണ്ടി അവരുടേതായ ആശയപ്രചരണവും ബോംബ് സ്ഫോടനവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ ലോകത്ത് ഏറ്റവും അധികം ഇസ്ലാമിക ഭീകരവാദികൾ ആഞ്ഞടിക്കുന്ന രാജ്യങ്ങൾ ബ്രിട്ടനും ഫ്രാൻസും ഡെൻമാർക്കും ഒക്കെ ഉൾപ്പെടുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെയാണ്. ഒരു കാർട്ടൂൺ വരച്ചതിന്റെ പേരിൽ പത്രം ഓഫീസിൽ ബോംബ് വെക്കുന്ന
ഇത്. നാളെ ബ്രിട്ടൻ ഒരു അഫ്ഗാനായി മാറാനും സ്കോട്ട്ലാൻഡ് ഒരു പഴയ കാശ്മീരായി മാറാനും വലിയ താമസമൊന്നും ഉണ്ടാകില്ല. ഇനിയും ഇന്ത്യയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അതേ അവസ്ഥ തന്നെയായിരിക്കും. പഴയ കാശ്മീരായി ഏതാണ്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ എങ്ങനെയെങ്കിലും മുഴുവൻ ആളുകളും അറ്റമില്ലാത്തവരാക്കി മാറ്റൂ എന്ന ഖുർആനിന്റെ ആശയം നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകൾ ബ്രിട്ടൻ മാത്രമല്ല, ഇപ്പോൾ ദാ അമേരിക്കയിൽ ഖുർആനിൽ കൈവച്ചുകൊണ്ട് നാദിയ എന്ന് പറയുന്ന ജഡ്ജ് സത്യപ്രതിജ്ഞ ചെയ്തത് കണ്ടില്ലേ? ഇതിന്റെ അപ്പുറമായിരിക്കും ഇനി ഇന്ത്യയിലും അനുഭവിക്കാൻ പോകുന്നത്. നന്ദി.